ഇത് കണ്ടോ, ഇതെന്താണെന്നറിയോ? ഇത് നമ്മുടെ തേൻ വെളുത്തുള്ളി കേട്ടോ. അപ്പൊ ഈ തേൻ വെളുത്തുള്ളി എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ഇന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ ശരീരത്തിന് ഒത്തിരി ഗുണം ചെയ്യുന്ന ഒരു മരുന്നും കൂടി കേട്ടോ. അപ്പൊ നിസ്സാരമായിട്ടൊന്നും കാണണ്ടാരും. അപ്പൊ നമുക്ക് തേൻ വെളുത്തുള്ളി ആക്കുന്ന ഒരു വീഡിയോ കാണാം കേട്ടോ ഇന്ന്. അപ്പൊ ഞാനേ ഒരു 150 ഗ്രാം വെളുത്തുള്ളി തൊലിയൊക്കെ പൊളിച്ച് നല്ല വൃത്തി കഴുകി ഒരു മണിക്കൂർ വെയിലൊക്കെ കൊള്ളിച്ച് അതിന്റെ ജലാംശമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെന്തിനാ അങ്ങനെ വെയിൽ കൊള്ളിച്ചെന്ന് ചോദിച്ചാൽ കുറച്ച് നാളിരിക്കും. പിന്നെ ഇതുപോലെ ഒരു കുപ്പി കേട്ടോ നമുക്ക് വേണ്ടിയാ. നമുക്ക് ഇതിനെ ആ കുപ്പിയിലോട്ട് ഇട്ട് വെക്കാവേ. ഇനിയിപ്പോ ഇതിലോട്ട് ചെറിയ ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ, ഒരു കറുവപ്പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്രാമ്പു ചെറിയ ഒരെണ്ണം മതി കേട്ടോ, അതും ഇതിലോട്ട് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോ നമ്മളേ ഇതിലോട്ട് കണ്ടോ നല്ല തേൻ ഒഴിച്ചു കൊടുക്കാവേ. ഇത് മൂടി നിൽക്കണം നമ്മുടെ വെളുത്തുള്ളി. കണ്ടോ, ഇതുപോലെ ഇറങ്ങുന്നുണ്ട്, ഫുള്ള് ഇതിലോട്ട് ഇറങ്ങി വരട്ടെ. മൊത്തം കവർ ചെയ്ത് വെക്കണം കേട്ടോ നമ്മുടെ തേന് ഫുള്ള്. വെളുത്തുള്ളി മണ്ടേ വരാത്ത പോലെ നമുക്ക് തേൻ ഒഴിച്ചു കൊടുക്കാം. ഇതാണ് ഞാൻ ഇതുപോലെ ഫുള്ള് തേൻ ഒഴിച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. അത് ഒരു 2 ദിവസം കഴിയുമ്പോഴത്തേനും താന്നോളൂ കേട്ടോ. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഒരു തുള്ളി വെള്ളത്തിന് അംശം ഉണ്ടാകാൻ പാടില്ല. തേൻ നിങ്ങൾ മേടിക്കുന്ന സ്ഥലമാണെങ്കിലും നിങ്ങളുടെ വീട്ടിലുള്ളതാണെങ്കിലും വെള്ളം പറ്റാത്ത തേനായിരിക്കണം, അല്ലെങ്കിൽ ഇത് പൂത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതുപോലെ നമ്മൾ കണ്ടോ ഞാൻ ഈ ചെയ്ത പോലെ വെച്ചിട്ട് അടച്ച് നമ്മളങ്ങ് വെച്ചേക്കണം കേട്ടോ. ഇതിപ്പം വെളുത്തുള്ളി വെയിലത്ത് വെച്ചതായതുകൊണ്ട് ഒരു 2-3 മാസം എല്ലാം ഇരിക്കും, കേടാവാതെ ഇരിക്കും, ഒരു കുഴപ്പമില്ല. ഇപ്പം നമുക്ക് ഇതിനെ കറക്റ്റ് ഒരു മാസം കഴിയുമ്പോൾ തുറന്നു നോക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഡെയിലി ഓരോന്നും ഇതെടുത്ത് കഴിക്കുവാണുണ്ടല്ലോ. നിങ്ങൾക്കറിയില്ല വെളുത്തുള്ളിയുടെ ഗുണം ഞാൻ പറയേണ്ട ആവശ്യമില്ല. കാരണം നമ്മളെ വയറിന് ഗ്യാസ് ഒക്കെ കയറുന്ന സമയത്ത് വെളുത്തുള്ളി ഇങ്ങനെ ഈർക്കിലിയെ കുത്തിയിട്ട് അടുപ്പിച്ചുട്ടൊക്കെ തിന്നും ഗ്യാസ് പോവാനൊക്കെ. അതുപോലെ ഗ്യാസിനും അതുപോലെ തന്നെ നിത്യ യൗവനം നിലനിൽക്കുന്നതാട്ടോ പറയുന്ന വെളുത്തുള്ളി കഴിച്ചാല്. പിന്നെ ഒത്തിരി ബെനിഫിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൊളസ്ട്രോള്, അപ്പൊ കൊളസ്ട്രോള് കൺട്രോൾ ചെയ്യാനൊക്കെ ഇതൊക്കെ ഒരു ആയുർവേദ മരുന്ന് പോലെ ഇതൊക്കെ ഒരു സൈഡിൽ മാത്രം കേട്ടോ. എന്ന് പറഞ്ഞാൽ നന്നായിട്ട് കൊളസ്ട്രോൾ ഉള്ളവർ ഇത് കഴിച്ചുകൊണ്ടിരിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യുന്നതാ. അപ്പൊ ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ച് നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. അപ്പൊ ഇതുപോലെ നിങ്ങളും തേൻ വെളുത്തുള്ളി വീട്ടിലൊന്ന് ചെയ്ത് നോക്കുക. തേൻ നെല്ലിക്കാന്നൊക്കെ നിങ്ങൾ ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ട്, നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ തേൻ വെളുത്തുള്ളി ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, എന്താണേലും ഉപകാരപ്പെടും. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം. ടാറ്റാ.